Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ആനോപ്പാറ. ആനോപ്പാറ ശ്രീ ബാലസുബ്രഹ്മണ്യ മഹാവിഷ്ണു ക്ഷേത്രം. തുല്യശക്തികളായിട്ടുള്ള വിഷ്ണു ഭഗവാനും സുബ്രഹ്മണ്യ സ്വാമിയും അനുഗ്രഹിക്കുന്ന ക്ഷേത്രം. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർന്നു പോയ ക്ഷേത്രം പുനർനിർമ്മിച്ച് ഇന്നും നടത്തിവരുന്നു. ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി വിഷ്ണു ഭഗവാനും പുറത്തായി ഗണപതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ചുറ്റമ്പലത്തിന് പുറത്ത് കിഴക്കോട്ട് ദർശനമായാണ് അയ്യപ്പസ്വാമി ഉള്ളത്. കോഴിക്കോട് ജില്ലയിലെ കക്കോടി പഞ്ചായത്തിൽ കുരുവട്ടൂർ എന്ന സ്ഥലത്താണ് ഈ ഒരു ആനോപ്പാറ ക്ഷേത്രം ഉള്ളത്. നഗരത്തിലെ ക്ഷേത്രങ്ങളെ കാണുന്നതിനേക്കാളും ഭംഗിയാണ് ഈ ഗ്രാമങ്ങളിലുള്ള ക്ഷേത്രങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര മനോഹരമായിരിക്കും ചുറ്റുമുള്ള പ്രകൃതിയും ആ ഒരു വ്യൂ ഒക്കെ. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര നേരം നിന്നാലും തിരിച്ചു വരാൻ തോന്നൂല. ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അത്രയും മനോഹരമാണ് ഇതിൻ്റെ ചുറ്റുമുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ദേ ഈ ദൂരെ കാണുന്നതാണ് ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം. പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് സുബ്രഹ്മണ്യനും തൊട്ടടുത്ത് ഗണപതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ചുറ്റുമതിലിന് പുറത്തായിട്ട് കിഴക്കോട്ട് ദർശനമായി ഭഗവതിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ഒരു പാറ കണ്ടോ? ഈ പാറയ്ക്കുമുണ്ട് ഒരു കഥ. പണ്ട് മുനിശാപത്താൽ ശിലയായി മാറിയ ഗജരാജന്റെ രൂപത്തിലുള്ള ഒരു കരിമ്പാറയാണ് ഇത്. മുനിയുടെ ശാപത്താലാണ് ഇത് പാറയായതെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു വിശ്വാസത്തിൻ്റെ പേരിലായിരിക്കാം ആനോപ്പാറ എന്ന പേര് ഈ സ്ഥലത്തിന് വന്നതെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, അന്വേഷിക്കാനാണെങ്കിൽ വിട്ടും പോയി. ഇവിടെ വേറൊരു പ്രത്യേകത ഉള്ളത് കൊടും വേനലിൽ പോലും വറ്റാത്ത തീർത്ഥക്കിണറുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ വരാൻ പറ്റാവുന്നവർ വരണം. കാരണം നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഗ്രാമീണത അല്ലെങ്കിൽ നല്ലൊരു വ്യൂ ആണിവിടെ. അതൊക്കെ മിസ് ചെയ്യും. ഒരു തവണയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും ഇനിയും വരാൻ തോന്നും. അമ്പലം എന്ന് പറയുമ്പോൾ നമുക്ക് തിരക്കുകൾക്കിടയിലുള്ളതിനേക്കാളും ഈ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വരുമ്പം കിട്ടുന്ന ഒരു സുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ തന്നെയാണ്. അപ്പം എല്ലാവരും പറ്റുമെങ്കിൽ വന്ന് നോക്കുക. അത്രയും അടിപൊളി സ്ഥലമാണ്, അമ്പലമാണ്, ഭയങ്കര വിശ്വാസമുള്ള അമ്പലമാണ്. അപ്പം ഞങ്ങളിതേ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.